തീരക്കടലിൽ അനധികൃത രാത്രികാല മത്സ്യബന്ധനം നടത്തിയ ബോട്ടുകൾ ഫിഷറീസ് വകുപ്പ് പിടിച്ചെടുത്ത് പിഴ ചുമത്തി. എറണാകുളം പള്ളിപ്പുറം സ്വദേശികളായ ചീനിക്കപ്പറമ്പിൽ സ്റ്റെനി പിൻഹേറോയുടെ സ്റ്റെനി എന്ന ബോട്ടും വൈദ്യരുപടി സ്വദേശി കാവാലംകുഴി വീട്ടിൽ കെ ജി ജോസഫ് എന്നയാളുടെ ഉടമസ്ഥതയിലുള്ള അശ്വിൻ എന്ന ബോട്ടുമാണ് അഴീക്കോട് ഫിഷറീസ് സ്റ്റേഷൻ അധികൃതർ പിടിച്ചെടുത്തത്. അഴീക്കോട് fisheries station assistant director doctor സീമയുടെ നേതൃത്വത്തിൽ രൂപീകരിച്ച പ്രത്യേക അന്വേഷണ സംഘം തീരക്കടലിൽ അർദ്ധരാത്രി നടത്തിയ പരിശോധനയിലാണ് ബോട്ടുകൾ പിടിച്ചെടുത്തത്. കരവലി കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ നിരോധിച്ച മത്സ്യബന്ധന രീതിയാണ്. ഇതു ലംഘിച്ച് ഇതര സംസ്ഥാന തൊഴിലാളികളെയും ഇതര ജില്ലക്കാരെയും ഉപയോഗപ്പെടുത്തിയാണ് തീരക്കടലിൽ ഈ രീതിയിൽ മത്സ്യബന്ധനം നടത്തുന്നത്. പരിശോധനയും നടപടികളും കർശനമാക്കാൻ തൃശൂർ ജില്ലാ ഫിഷറീസ് ഡെപ്യൂട്ടി ഡയറക്ടർ പ്രത്യേക നിർദ്ദേശം നൽകിയിരുന്നു. തൃശൂർ ജില്ലയുടെ തെക്കേ അതിർത്തിയായ അഴീക്കോട് മുതൽ വടക്കേ അതിർത്തിയായ കാപ്രിക്കാട് വരെയുള്ള കടൽ തീരത്തും ആഴക്കടലിലും നിരീക്ഷണം ശക്തമാക്കി വരവെയാണ് മുനമ്പം ഭാഗത്ത് നിന്ന് വന്ന ബോട്ടുകൾ പിടിയിലായത്. കേരള സമുദ്ര മത്സ്യബന്ധന നിയന്ത്രണ നിയമം ആയിരത്തി തൊള്ളായിരത്തി എൺപത്, K M F regulation act ആയിരത്തി തൊള്ളായിരത്തി എൺപത് പ്രകാരം കേസെടുത്ത് തൃശൂർ ഫിഷറീസ് ഡെപ്യൂട്ടി ഡയറക്ടർക്ക് റിപ്പോർട്ട് ചെയ്തു. നിയമ നടപടികൾ പൂർത്തിയാക്കി. അനധികൃത മത്സ്യബന്ധനം നടത്തിയതിന് ഓരോ ബോട്ടിനും രണ്ട് ലക്ഷത്തി അൻപതിനായിരം രൂപ വീതം അഞ്ച് ലക്ഷം രൂപ സർക്കാരിലേക്ക് പിഴ ഈടാക്കി. ബോട്ടിലെ മത്സ്യം ലേലം ചെയ്ത രണ്ട് ലക്ഷത്തി അറുപത്തി ഒന്നായിരത്തി അഞ്ഞൂറ് രൂപ ട്രഷറിയിൽ അടപ്പിച്ചു. പ്രത്യേക പരിശോധനാ സംഘത്തിൽ F E O Ashwin Raj, F O Sahana Don, Marine Enforcement and Vigilance Wing ഓഫീസർമാരായ ഷിനിൽ കുമാർ E R, Prashant Kumar V N, Shaibu V M എന്നിവർ നേതൃത്വം നൽകി. സീ റെസ്ക്യൂ ഗാർഡുമാരായ വിജീഷ്, റഫീഖ്, സ്രാങ്ക് ദേവസി, എഞ്ചിൻ ഡ്രൈവർ റോക്കി എന്നിവരും സംഘത്തിലുണ്ടായിരുന്നു. വരും ദിവസങ്ങളിൽ രജിസ്ട്രേഷൻ, ലൈസൻസ് എന്നിവ ഇല്ലാത്ത ബോട്ടുകൾക്കെതിരെയും കെ എം എഫ് ആർ ആക്ടിന് വിരുദ്ധമായി മത്സ്യബന്ധന രീതികൾ അവലംബിക്കുന്ന ബോട്ടുകൾക്കെതിരെയും കർശന നടപടി സ്വീകരിക്കുന്നതും നിയമാനുസൃതമായ പിഴ ഈടാക്കുന്നതുമാണെന്നും തൃശൂർ ജില്ലാ ഫിഷറീസ് ഡെപ്യൂട്ടി ഡയറക്ടർ അബ്ദുൾ മജീദ് പോത്തന്നൂരാൻ അറിയിച്ചു. MEDIA TIME, Kodungallur.